അംഗനവാടിക്ക് ഫ്രിഡ്ജ്, സ്മാർട്ട് ടിവി, മിക്‌സി, ഫാൻ എന്നിവ കൈമാറി. ഓച്ചിറ മഠത്തിൽക്കാരാണ്മ 118-ാം നമ്പർ അംഗൻവാടിക്കാണ് ഉപകരണങ്ങൾ കൈമാറിയത്. മണ്ഡലത്തിലെ അംഗനവാടികളുടെ പോരായ്മകൾ പരിഹരിക്കുന്നതിനായി അംഗനവാടികളിൽ എംഎൽഎ സന്ദർശനം നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് അംഗനവാടികൾക്ക് ഉപകരണങ്ങൾ കൈമാറിയത്.
ഓച്ചിറ മഠത്തിൽക്കാരാണ്മ എട്ടാം വാർഡിലെ 118-ാം നമ്പർ അംഗനവാടിയിലാണ് സി.ആർ. മഹേഷ് എംഎൽഎ ഫ്രിഡ്ജ്, സ്മാർട്ട് ടിവി, മിക്‌സി, ഫാൻ എന്നിവ കൈമാറിയത്. നിയോജകമണ്ഡലത്തിലെ എല്ലാ അംഗനവാടികളും എംഎൽഎ സന്ദർശിക്കുന്നുണ്ട്. അംഗനവാടികളിലെ പോരായ്മകൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് എംഎൽഎയുടെ സന്ദർശനം. ഇതോടനുബന്ധിച്ചാണ് അംഗനവാടികൾക്ക് ഉപകരണങ്ങൾ നൽകുന്നത്. അംഗനവാടിയിൽ നടന്ന ചടങ്ങ് സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയൊക്കെ സൗകര്യങ്ങൾ ലഭിക്കുക എന്നുള്ളത് വളരെ സന്തോഷമാണ്. അപ്പോൾ അത് സർക്കാരിൽ നിന്നും ലഭ്യമാകുക എന്നുള്ളത് ഒരുപാട് കടം പോലുണ്ട്, ഒരുപാട് നാൾ കാത്തിരിക്കണം. ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് അതൊക്കെ വരും. ഇതിപ്പോൾ നമ്മളെല്ലാവരും കൂടെ വിചാരിച്ചപ്പോൾ, വിനോദും ഇവിടെയുള്ള സഹപ്രവർത്തകരും സുമനസ്സുകളും വിചാരിച്ചപ്പോൾ മിക്സിയും ഫ്രിഡ്ജും ഫാനും നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു.
ഗ്രാമപഞ്ചായത്ത് അംഗം മാളു സതീഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം മിനി പൊന്നൻ, ബി.എസ്. വിനോദ, ബാബു അമ്പാടിയിൽ, അൻസാറെ മലബാർ, സതീഷ് പള്ളേമ്പിൽ, നസീർ, രാജീവ് വർഗീസ്, മോഹനൻ, സുമി, കമല എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.